ആരോഗ്യമേഖല ഏറെ ആശങ്കയോടെ നോക്കിയിരുന്ന പേറ്റന്റ് തർക്കത്തിലാണ് ബഹുരാഷ്ട്ര മരുന്ന് കമ്പനികൾക്ക് തിരിച്ചടിയാകുന്ന സുപ്രീംകോടതിയുടെ നിർണായക വിധി. രക്താർബുദത്തിനും കുടലിലെ അർബുദത്തിനുമുള്ള ഗ്ലിവെക് എന്ന മരുന്നിന് പേറ്റന്റ് അനുവദിക്കണമെന്ന സ്വിസ് കമ്പനി നൊവാർട്ടിസിന്റെ ആവശ്യം കോടതി തള്ളി. ഇമാറ്റിനിബ് മെസിലേറ്റ് അടങ്ങിയ മരുന്നിന്റെ നേരിയ മാറ്റം മാത്രമുള്ള ഘടനയ്ക്ക് പേറ്റന്റ് നൽകാനാകില്ല. നിലവിലെ ഉൽപ്പന്നങ്ങളുടെ ഘടനയിൽ പേരിന് മാത്രം മാറ്റം വരുത്തി പേറ്റന്റ് സ്വന്തമാക്കുന്നതിനെതിരായ പേറ്റന്റ് നിയമത്തിലെ 3D വകുപ്പ് കോടതി ശരിവച്ചു. വിപണിയിൽ ലഭ്യമായ മരുന്നിൽ നിന്ന് വ്യത്യസ്തമായി ഗ്ലിവെക്കിൽ പുതുതായി ഒന്നുമില്ലെന്ന് പിഴസഹിതം ഹർജി തള്ളിയ ജസ്റ്റിസുമാരായ അഫ്താബ് ആലവും രഞ്ജന ദേശായിയും വ്യക്തമാക്കി. പുതിയ മരുന്നുകൾ കണ്ടെത്താൻ ഗവേഷണത്തിന് മുതൽ മുടക്കുന്ന വൻകിട കമ്പനികൾക്ക് പേറ്റന്റ് അനുവദിക്കണമെന്നായിരുന്നു നൊവാർട്ടിസിന്റെ വാദം. കമ്പനിയുടെ ഗ്ലിവെക് മരുന്നിന് പ്രതിമാസം 1.5 ലക്ഷത്തോളം രൂപ ചിലവ് വരുമ്പോൾ ഇതേ ഘടനയുള്ള ഇന്ത്യൻ കമ്പനികളുടെ മരുന്നിന് 10,000 രൂപയെ നൽകേണ്ടതുള്ളൂ. നൊവാർട്ടിസിന്റെ ഹർജി തള്ളിയതോടെ ഇന്ത്യൻ കമ്പനികൾക്ക് ചിലവ് കുറഞ്ഞ മരുന്നുകൾ തുടർന്നും ഉൽപ്പാദിപ്പിക്കാനാകുമെന്നത് ആരോഗ്യമേഖലയ്ക്ക് ആശ്വാസമാകും.
Patents would be granted only for genuine inventions and repetitive patenting will not be allowed.
7 വർഷം നീണ്ട നിയമയുദ്ധത്തിനൊടുവിലാണ് നൊവാർട്ടിസിന്റെ പരാജയം. അമേരിക്ക ഉൾപ്പെടെ 40 രാജ്യങ്ങളിൽ പേറ്റന്റുള്ള ഗ്ലിവെക്കിന് ഇന്ത്യയിലും അവകാശം നൽകണമെന്ന ആവശ്യം 2006-ൽ പേറ്റന്റ് അതോറിറ്റിയും 2009-ൽ ബൗദ്ധിക സ്വത്തവകാശ അപ്പലേറ്റ് അതോറിറ്റിയും തള്ളി. ആവശ്യം മദ്രാസ് ഹൈക്കോടതിയും അംഗീകരിക്കാത്തതിനെ തുടർന്നായിരുന്നു സുപ്രീം കോടതിയിലെ അപ്പീൽ. നൊവാർട്ടിസിന് പേറ്റന്റ് അനുവദിച്ചിരുന്നെങ്കിൽ മറ്റ് ബഹുരാഷ്ട്ര മരുന്ന് കമ്പനികളും നിലവിലെ ജീവൻ രക്ഷാ മരുന്നുകളിൽ നേരിയ മാറ്റം വരുത്തി പേറ്റന്റ് ലഭ്യമാക്കാൻ ശ്രമിക്കുമായിരുന്നു. ലോകത്തിന്റെ ഔഷധശാലയെന്ന ഇന്ത്യയുടെ വിശേഷണം ഉയർത്തിപ്പിടിക്കുന്നതാണ് സുപ്രീം കോടതി വിധി. വികസ്വര രാജ്യങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ ജനറിക് ഔഷധങ്ങൾ ലഭ്യമാക്കാൻ വിധി വഴിയൊരുക്കും. സുപ്രീം കോടതിയിൽ നിന്നും എം ഉണ്ണികൃഷ്ണൻ, Indiavision.